Emirates വിമാനത്തിൽ ദോഹയിൽ നിന്ന് കരിപ്പൂരിലെത്തിയ യാത്രക്കാരന്റെ സ്വർണവും വിലപ്പെട്ട രേഖകളും നഷ്ടപ്പെട്ടു. ലഗേജ് നഷ്ടപ്പെട്ട് പതിനാറ് ദിവസമായിട്ടും കാത്തിരിക്കാനാണ് Emirates അധികൃതർ നൽകുന്ന നിർദ്ദേശം. കരിങ്കപ്പാറ സ്വദേശി അബ്ദുൾ അസീസിന്റെ ലഗേജ് മിസ്സിംഗ് ആണെന്ന കാര്യം Emirates അധികൃതർ സമ്മതിച്ചിട്ടുണ്ട്.
അബ്ദുൽ അസീസിന്റെ ലഗേജ് ദോഹ വിമാനത്താവളത്തിൽ വെച്ച് Emirates വിമാനത്തിൽ കയറ്റി എന്നതിന് രേഖകളുണ്ട്. പക്ഷേ കരിപ്പൂരിൽ വിമാനമിറങ്ങിയ യാത്രക്കാരന് പതിനാറ് ദിവസം കഴിഞ്ഞിട്ടും ആ ലഗേജ് ലഭിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. അബ്ദുൽ അസീസ് പറയുന്ന സ്വർണവും രേഖകളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും നഷ്ടപ്പെട്ടു എന്ന കാര്യം വിമാന അധികൃതർ സമ്മതിക്കുന്നതിന്റെ രേഖയാണിത്. എന്നാൽ എന്താണ് സംഭവിച്ചതെന്ന് അധികൃതർക്കും അറിയില്ല.
എനിക്ക് വിലപ്പെട്ട നാല് മൊബൈലുണ്ടായിരുന്നു, രണ്ടര പവൻ്റെ ഗോൾഡ് ഉണ്ടായിരുന്നു. അതിൽ കൂടുതലായി എൻ്റെ cheque book, A T M card, ഞാൻ പുതിയൊരു ഷോപ്പ് തുടങ്ങി ദോഹയിൽ, അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഉണ്ടായിരുന്നു. എൻ്റെ പാർട്ട്ണർ നാട്ടിലാണ് ഉള്ളത്.
കരിപ്പൂർ വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ ബാഗ് സ്ഥിരമായി നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ അന്വേഷണം ആ വഴിക്കും നടക്കുന്നുണ്ട്. ബാഗിലുള്ള രേഖകൾ ലഭിക്കാതെ വിദേശത്ത് പോയി ബിസിനസ് തുടരാൻ കഴിയാത്ത സ്ഥിതിയിലാണ് ലഗേജ് നഷ്ടപ്പെട്ട അബ്ദുൽ അസീസ്. REPORTER, മലപ്പുറം.